ഇത് തെറ്റിദ്ധാരണ വരെയാണ് സഹോദരന് വണ്ടി കൊടുത്തുകൂടാ കൂട്ടുകാരന് അങ്ങനെയല്ല ഭാര്യയുടെ വണ്ടി വറുത്ത അർച്ച ഓണർ അല്ലാത്ത ഇപ്പോൾ ഭാര്യയ്ക്ക് ഓടിക്കാം മക്കൾക്ക് ഓടിക്കാം അനിയൻ ഓടിക്കാം ചേട്ടനെ ഓടിക്കാം ഒന്നും പ്രശ്നമില്ല പക്ഷെ നമ്മൾ ഈ ഇരുട്ട് കൊണ്ട് ഓട്ടം ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ എൻ്റെ വണ്ടി ഓടിക്കാൻ കൊടുത്തു അയാളെ പിടിക്കുമെന്നല്ല എൻ്റെ അർത്ഥം ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർക്ക് പണം പറ്റിക്കൊണ്ട് വണ്ടി കൊടുക്കുന്നതിനെക്കുറിച്ച് ഇപ്പം ടാക്സി ഓടിക്കുന്നവർ അവർ നികുതി അടച്ചിട്ട് ടാട്ടോറിക്ഷ ഓടിക്കുന്നു നികുതി അടച്ചിട്ടാണ് അവർ ചെയ്യുന്നത് അവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് നികുതി അടയ്ക്കാത്ത ചില ആളുകൾ ഇത്തരം വണ്ടികളെ ഓടിക്കാൻ കൊടുക്കുക ഇതൊക്കെ തെറ്റാണ് ഈ ആർ സി ഇല്ലാത്ത ഒരാൾ കാറോ മറ്റു കാറും ഓടിച്ചു കഴിഞ്ഞാൽ ആർ സി ഓണറല്ലാത്ത ഇപ്പോൾ ഭാര്യയ്ക്ക് ഓടിക്കാം മക്കൾക്ക് ഓടിക്കാം അനിയൻ ഓടിക്കാം ചേട്ടനെ ഓടിക്കാം ഒന്നും പ്രശ്നമല്ല പക്ഷെ നമ്മൾ ഈ ഇരുട്ട് കൊണ്ട് ഓട്ടം നമ്മൾ നാട്ടിൽ പലരും അഞ്ചാറ് വണ്ടി വാച്ചിടുക അല്ലെങ്കിൽ ആരെങ്കിലും പൈസ വരാൻ ഒരു തന്നെ വണ്ടി പിടിച്ചു വയ്ക്കുക ആ പിടിച്ച് വെച്ചേക്കുന്ന വണ്ടി റെൻറ്റൊക്കാറായിട്ട് കൊടുക്കുക ശരിയല്ല ഞാൻ പറയുന്നത് ആ പക പരിപാടികൾ എന്നാണ് അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ പറഞ്ഞത് ഭാര്യയുടെ വണ്ടി ഭർത്താവ് ഓടിച്ചാൽ അറസ്റ്റ് ചെയ്യുന്നു പിടിക്കുമെന്നല്ല പറഞ്ഞ അത് തെറ്റിദ്ധാരണ വരുന്ന വാർത്തകൾ അങ്ങനെയല്ല എൻ്റെ കാരണം ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഫൈനാൻസ് കൊടുക്കുന്ന ആൾക്കാരാണ് അവർ ആരുടെയെങ്കിലും ഒരു വണ്ടി പൈസ കൊടുത്തിട്ട് പിടിച്ചു പോവാൻ ചോദിക്കും പിടിച്ചു പോവാൻ ചോദിച്ചിട്ട് നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കും അവർ അതുകൊണ്ട് നടക്കും അതിൽ ചായ കൊണ്ടുപോയി കഞ്ചാവ് കൊണ്ടുപോയി ഇങ്ങനെ പ്രവർത്തനങ്ങൾ നടത്താം അത്തരം കാര്യങ്ങൾ അനുവദിക്കില്ല നിങ്ങൾക്ക് എൻ്റെ കാർ നടത്താമല്ലോ അഞ്ചോ ആറോ അവരെ വണ്ടി ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ടുവരും അത് രജിസ്റ്റർ ചെയ്തിട്ട് ബ്ലാക്ക് ബോർഡ് വയ്ക്കാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കുവാണെങ്കിലും നടത്താം ഒരു തടസ്സവും ഇല്ല നിയമപരമായിക്കോട്ടെ വെറുതെ ഈ പാവപ്പെട്ട ടാക്സിക്കാർ അവരെ വയറ്റിലടിക്കില്ലേ കള്ള ടാക്സി എന്ന അവരുടെ ഉദ്ദേശം എന്താണ് ബോർഡ് വയ്ക്കാതെ വണ്ടി ഡ്രൈവർ ഓടിക്കുന്നു അവർ നികുതി അടച്ചിട്ട് ടാട്ടോ റിക്ഷ ഓടിക്കുന്നു നികുതി അടച്ചിട്ടാണ് അവർ ചെയ്യുന്നത് അവർ മണ്ടന്മാരാക്കിക്കൊണ്ട് നീതി അടയ്ക്കാത്ത ചില ആളുകൾ ഇത്തരം വണ്ടികൾ ഓടിക്കാൻ കൊടുക്കുക ഇതൊക്കെ തെറ്റാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നടന്ന സംഭവം തെറ്റു തന്നെയാണ് എന്ത് അതിൻ്റെ ഉടമസ്ഥനെ എത്ര ഒറ്റത്തി സംസാരിച്ചാലും നിയമപരമായി തെറ്റാണ് ആ കുട്ടികളിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് അവർക്ക് വണ്ടി കൊടുത്തതാണ് പിന്നെ ഈ നാട്ടിലുള്ള മറ്റു ചുറ്റുപാടും താമസിക്കുന്നവരെല്ലാം ബുദ്ധിയില്ലാത്തവരാണ് ചെയ്യുന്നത് അവരോട് പോലീസ് ചോദിക്കും അവരോട് മോട്ടോർ ബെഹിക്കളുകൾ ചോദിക്കും ചോദിക്കുമ്പോൾ അവർ പറയും ഇന്ന ആൾ വണ്ടി പിടിച്ച് വെച്ച് ഫൈനാൻസ് കൊടുത്തിട്ട് വണ്ടി എടുത്ത് വയ്ക്കുകയും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നതാണ് ആക്ഷൻ എടുക്കും ഒരു സംശയം സംശയമല്ല എടുക്കും ഇപ്പം തെറ്റിദ്ധരിപ്പിക്കേണ്ട ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ എൻ്റെ വണ്ടി ഓടിക്കാൻ കൊടുത്തു അയാളെ പിടിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർക്ക് പണം പറ്റിക്കൊണ്ട് വണ്ടി കൊടുക്കുന്നതിനെക്കുറിച്ച് ഫൈനാൻസ് ഉണ്ടെന്നും പറഞ്ഞ് പിടിച്ചു വയ്ക്കുക കാശ് പണ കൊടുത്തിട്ട് വണ്ടി പണയം വാങ്ങി വെക്കുക പണയം വാങ്ങി വെച്ചിട്ട് ആർക്കെങ്കിലും ഒക്കെ ഓടിക്കാൻ കൊടുക്കുക ആ സമയത്ത് ഈ വണ്ടി കസ്റ്റഡി വയ്ക്കുന്നത് സെക്യൂരിറ്റി ആയിട്ടാണെങ്കിൽ അത് എടുത്ത് വല്ലോർക്കും വാടകയ്ക്ക് കൊടുത്ത് ഉപയോഗിച്ച് നശിപ്പിച്ച് തിരിച്ചു കൊടുക്കുന്ന ദുഷ്ടതരും ഉണ്ടല്ലോ അതൊന്നും നടക്കത്തില്ല നിങ്ങൾ വണ്ടി വാങ്ങി വയ്ക്കുന്നതേ തെറ്റ് കാശ് കൊടുത്തിട്ട് വണ്ടി ആർ സി ബുക്ക് പിടിച്ചു വാങ്ങിച്ചു വയ്ക്കുന്ന തെറ്റ് ബാങ്കിന് ചെയ്യാം റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ബാങ്കുകൾക്ക് ഫൈനാൻസ് കൊടുക്കുകയും ആ ആർ സി ബുക്കിൽ എൻട്രി ചെയ്യുകയും ചെയ്തുകൊണ്ട് അത് അവർക്ക് ഫൈനാൻസ് ഇടാം ഇതുകൂടി ഈ ഇതിൻ്റെ കൂടെ ഇതുകൂടെ മനസ്സിലാക്കും അനധികൃതമായി പണം കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ ബലമായി വണ്ടിയുടെ ആർ സി ബുക്ക് വാങ്ങിച്ചു വയ്ക്കുകയും അതെടുത്ത് പലവർക്ക് ഓടിക്കാൻ കൊടുക്കുകയും ചെയ്താൽ അത് നടപടിയെന്ന് പറഞ്ഞാൽ ചിലർ നടപടി ആയിരിക്കില്ല ഉള്ള കാര്യം പറയാമല്ലോ കാരണം ഇത് തെറ്റിദ്ധാരണ വരത്തെയാണ് സഹോദരന് വണ്ടി കൊടുത്തുകൂടാ കൂട്ടുകാരന് അങ്ങനെയല്ല ആലപ്പുഴയിൽ കുഞ്ഞുങ്ങൾ മരിച്ചു ആ കുട്ടികൾ മരിച്ച സംഭവത്തിൽ വെറുതെ ഒച്ചതെന്ന് എടുക്കണ്ട അതിൻ്റെ ഉടമസ്ഥ കിടന്ന് ഏതോ ചാനലിലൊക്കെ ഒച്ചെടുക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകരോട് ചൂടാവുകയാണ് അവർക്കറിയാം ഇന്ന ആൾ ഫൈനാൻസ് കൊടുക്കുന്നുണ്ട് അതിന് വലിയ വണ്ടികൾ വാങ്ങിച്ചു വയ്ക്കുന്നുണ്ട് അത് റെൻ്റെ കാരണം ആളുകൾക്ക് ഓടിക്കാൻ കൊടുക്കുന്നുണ്ട് അവരിൽ പൈസ വാങ്ങുന്നുണ്ട് ഈ പരിചയം വാങ്ങണം പിന്നെ ഈ വണ്ടി ഓടുന്ന കാശ് കൂടെ വാങ്ങണം എന്നൊക്കെ ഒരു ദുരാഗ്രഹമുണ്ട് ബ്ലേഡ് കമ്പനി പിന്നെ ആലപ്പുഴയിലെ സംഭവം കുട്ടി ലൈസൻസ് എടുത്തിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടിയാണ് അപ്പം ഡ്രൈവിംഗ് രംഗത്ത് പരിചയ സമ്പത്ത് കുറവുണ്ട് ഈ ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രധാനം ഓരോ ദിവസവും നമ്മൾ ഓടിക്കുന്നതോടും നമ്മൾ എക്സ്പീരിയൻസ് ഡ്രൈവറായി മാറിയാൻ അല്ല ലൈസൻസ് എടുക്കുന്നതിൻ്റെ അന്ന് തന്നെ അയാൾ സർവജ്ഞ വീട് എത്തിക്കയറുന്നില്ല ഓരോ ദിവസം അടിക്കുന്നതോറും ഓരോ സാഹചര്യങ്ങളും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഓരോ സാഹചര്യങ്ങൾ നമ്മൾ നേരിടുന്നനുസരിച്ചാണ് നമ്മുടെ ഒരു മികവ് ഉണ്ടാവുന്നത് ഡ്രൈവിംഗിൻ്റെ മികവ് ഉണ്ടാവും ഒരു സ്വകാര്യ ബസ് ഇടിച്ച് ഒരാളെ മരണത്തിന് മരണത്തിനിടയാക്കിയെന്ന് മോട്ടോർ വഹിക്കിൾ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെടണം അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് ഇപ്പോൾ ഉദാഹരണം തിരുവനന്തപുരത്ത് ഒരു അത് പ്രൈവറ്റ് ബസ്സുകാരൻ്റെ കുറ്റമാണെന്ന് ഫോട്ടോ കാണുന്ന വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവും അത് ഒരാൾ റദ്ദാക്കും അത് റദ്ദാക്കും ഒരു ഒരാൾ ബസ് ഓടിച്ച് പോകുന്നു ആ ബസ്സിലേക്ക് ഒരു ബൈക്ക് ഓടിച്ച ഒരാൾ ചെന്നും കയറിയാണ് ഇനി കാർ ഓടിച്ച് കയറുമ്പോൾ അതിനൊന്നും ചെയ്യില്ല ഈ ബസ്സിൻ്റെ മരണം സംഭവിക്കല്ല വളരെ അപകടകരമായ നിലയിൽ ആപത്ത് സംഭവിച്ചാൽ ബസ്സിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നാൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും അതല്ല മരണം സംഭവിച്ചാൽ ആറുമാസത്തേക്ക് പെർമിറ്റ് കൊടുത്തത്